ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഓഫർ വീഡിയോയാണ്. ജോർജറ്റ് പ്രിന്റ് ആണ് ഓഫർ റേറ്റിൽ തരുന്നത്. പിന്നെ അമേരിക്കൻ ക്രൈപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. ജോർജറ്റ് പ്രിന്റ് മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്. ഞാനൊരു വീഡിയോ ചെയ്തതാണ് കറക്റ്റ്. ഇനിയിപ്പോൾ എല്ലാത്തിന്റെ പ്രിന്റുകൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ കാണിക്കണുള്ളൂ. 58 ഇഞ്ച് വീതിയാണ് ഈ ജോർജറ്റ് പ്രിന്റിന് വരുന്നത്. നിങ്ങൾക്ക് പ്രിന്റുകളൊക്കെ കറക്റ്റ് മനസ്സിലാവുണ്ടാകും. ഇതിന്റെ റേറ്റ് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടേക്കണത് വെറും 80 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ജോർജറ്റ് പ്രിന്റ് സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷോളും ആക്കാം, ടോപ്പ് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയലാണ്. ഇനി ഇതിന്റെ എല്ലാം നമ്മൾ പ്രിന്റുകൾ കാണിക്കാം. ഇത് നമ്മളിപ്പോൾ ഈ ഡിസൈനിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. വൈറ്റും റോസും കൂടി ചേർന്നിട്ടുള്ള കളറ്. പെട്ടെന്ന് പെട്ടെന്ന് പ്രിന്റുകൾ കാണിക്കാം. ഇത് വേറൊരു പ്രിന്റാണ്. ഇത് കോഫി കളറിലാണ് വരുന്നത്. 58 ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഇനി ആ ഡിസൈനിന്റെ തന്നെ ബ്ലൂ കളർ. അടുത്തത് വേറൊരു പ്രിന്റാണ്. ഇത് മെറൂൺ കളറ് ഫ്ലവർ വരുന്ന ഡിസൈനാണ്. എല്ലാ പ്രിന്റും അടിപൊളി പ്രിന്റുകളാണ്. ഇനി പ്രിന്റിന്റെ വേറൊരു ഡിസൈനാണ് ജോർജറ്റ് പ്രിന്റിന്റെ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് നിവർത്തിയിട്ടുള്ള ഫോട്ടോ കാണണമെങ്കിൽ ആദ്യത്തെ വീഡിയോ കണ്ടാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഓഫർ ആയതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. ഇനി ആ ഡിസൈനിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. അടുത്തത് ഗ്രീൻ കളർ. ഇതിപ്പോൾ നിങ്ങൾക്ക് വീതി കൂടിയ മെറ്റീരിയൽ ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മീറ്റർ എടുത്താൽ മതി. ഗൗണ്, ടോപ്പ്, സ്ലിറ്റിട്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമുള്ള മെറ്റീരിയലാണ്. അതേപോലെ സോഫ്റ്റും ആണ്. ഷോളെല്ലാം ആക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് ജോർജറ്റ് പ്രിന്റ്. വെറും 80 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് പ്യുവർ വൈറ്റില് പോൾഗാ ഡോട്ടാണ് വരുന്നത്. വയലറ്റ് കളറാണ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിക്കാം. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറാണ്, പ്യുവർ വൈറ്റിൽ തന്നെ. അടുത്തത് ബ്ലൂ കളറ്.
അടുത്തത് റെഡ് കളറാണ്. നമുക്ക് പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഞാൻ നമ്മൾ വാട്സപ്പിൽ ഒരുപാട് കസ്റ്റമർ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അതാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ജോർജറ്റ് പ്രിന്റിന്റെ അടുത്ത ഡിസൈനാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകളുണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ പോസ്റ്റ് വഴിയും DTDC വഴി പിന്നെ പ്രൈവറ്റ് കൊറിയറിലുമാണ് മെറ്റീരിയൽ അയക്കുന്നത്. പോസ്റ്റും DTDCയും ഒരേ ചാർജ് തന്നെയാണ് വരുന്നത്. പോസ്റ്റിൽ മാത്രമാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. DTDC ഒക്കെ ആവുമ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് മെറ്റീരിയൽ അയച്ച് കഴിയുമ്പോഴേ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ട്രാക്കിംഗ് ID ഉൾപ്പെടെയുള്ള ഫോട്ടോ വാട്സപ്പിൽ അയച്ചു തരും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രാക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ. പിന്നെ വീഡിയോയിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറിലും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ള PDF-ഉം അത് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം അയക്കേണ്ടത്. അടുത്തത് വേറൊരു ഡിസൈനാണ്. അടുത്തത് ഇനി കുറച്ച് ടൈഗർ പ്രിന്റിൽ വരുന്ന പ്രിന്റുകൾ കാണാം. ജോർജറ്റിൻ്റെ ഇതൊക്കെ ഒരുപാട് കസ്റ്റമർ എടുത്തതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. ഇതൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേറൊരു പ്രിന്റ്, ഇത് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതും ടൈഗർ പ്രിന്റിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. വെറും 80 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്ക് നമ്മുടെ വീഡിയോന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ഇനി അടുത്ത ഡിസൈൻ കാണാം. ഇത് ചെറിയ ഡോട്ട് വരുന്ന ഡിസൈൻ, ബ്ലൂ കളറാണ്. ബ്ലൂവില് വൈറ്റ് ഡോട്ട്, ഇത് വൈറ്റില് ബ്ലാക്ക് ഡോട്ട്. വളരെ കുറച്ച് മാത്രമാണ് ഉള്ളൂ. പിന്നെ ഇത് വേറൊരു ഡിസൈന്, മെറൂൺ, ചെറിയ ചെറിയ ഡോട്ടുകൾ വന്നത്.
അടുത്തത് ബ്ലാക്ക് കളർ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പോൾ ഇത്രയാണ് ജോർജറ്റ് പ്രിന്റിന്റെ ഫോട്ടോസ്, ഡിസൈനുകൾ ഞാൻ കാണിക്കണത്. അപ്പോൾ ഇനി ഇതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ PDF ചോദിക്കുക. ഇനിയും ഒരുപാട് പ്രിന്റുകളുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. 80 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതും 58 ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ സ്റ്റോക്ക് കാണാം. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈനുകൾ കാണാം. പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. ഇത് ഒലിവ് ഗ്രീനിലാണ് ചെറിയ പ്രിന്റുകൾ വരുന്ന ഡിസൈന്. അടിപൊളി ഡിസൈനാണ്. ടോപ്പ് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. അതും ക്വാളിറ്റി കൂടിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ കാണാം. ഇത് ബ്ലൂ കളറാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും നല്ല മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. നമുക്ക് ചൂടൊക്കെ കുറഞ്ഞ് ഇപ്പം മഴ എത്തിയിട്ടുണ്ട്. ഇത് യെല്ലോ കളറാണ്. അമേരിക്കൻ ക്രൈപ്പിന് ചൂടൊരു പ്രോബ്ലം ആയിരുന്നു, അതെല്ലാം മാറി ഇപ്പം മഴ എത്തിയിട്ടുള്ളത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങാനൊക്കെ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ. ഇതിന്റെ 4 കളർ ചേഞ്ചുകളുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് നമുക്ക് സ്റ്റാറിൽ വരുന്ന ഒരുപാട് കളർ ചേഞ്ചുകൾ കാണാം. ഈ സ്റ്റാറിന്റെ തന്നെ ഒരു 12ഓളം കളർ ചേഞ്ചുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണ ഒരു വെറൈറ്റി കളറുകളാണ് ഇത്. ഇതിൽ ബ്ലൂ സ്റ്റാർ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഇത് ഒലിവ് ഗ്രീന്, പിന്നെ ഇത് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. അടുത്തത് ആഷ് കളർ. ഇപ്പൊ അമേരിക്കൻ ക്രൈപ്പ് നമുക്ക് ജിൽബാബ് മാത്രമല്ല സ്റ്റിച്ച് ചെയ്യണത്, ടോപ്പ്, ഫ്രോക്ക്, ഗൗണ്, അതേപോലെ ഷർട്ടും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ ഒന്നെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരതിന്റെ ലിങ്ക് അയച്ചു തരും. പിന്നെ ഒരുപാട് പേര് അമേരിക്കൻ ക്രൈപ്പിന്റെ കട്ട് പീസ് ചോദിക്കുന്നുണ്ട്. കട്ട് പീസ് ആയി വരുന്നുള്ളൂ, അപ്പം അടുത്ത് തന്നെ ആകും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം നമ്മൾ ഗ്രൂപ്പിലാണ് ഇടണത്. വെറും 25 രൂപ മാത്രമാണ് അതിന്റെ കട്ട് പീസിന്റെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടണത് ഗ്രൂപ്പിലാണ്. അതേപോലെ അതിന്റെ PDF-ഉം കാര്യങ്ങളെല്ലാം ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ജോയിൻ ചെയ്യാം എല്ലാവരും. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈന്. നല്ല ഭംഗിയാണ് ഇത് കാണാന്. ഇതിന്റെ 3 കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്, കാണിക്കാം. അമേരിക്കൻ ക്രൈപ്പ് നല്ല സോഫ്റ്റ് ആണ്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിൽ തന്നെ നല്ല സോഫ്റ്റ് ആണ്, ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ ആണ്.
42 ഇഞ്ച് വീതിയാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് വെറും 48 രൂപയാണ്. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. അടിപൊളി പ്രിന്റ് ആണ്. പിന്നെ മെറ്റീരിയൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. അറിയാൻ പാടില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങൾ പറയും. പിന്നെ സൺഡേ ഒക്കെ വരുമ്പോൾ ദൂരെ നിന്ന് വരുന്നവർ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് വൈറ്റില് ചെറിയ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിന്റ് ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ 500-ൽ പരം വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് മാർക്കറ്റിൽ വരുന്ന പുതിയ പുതിയ ഡിസൈനുകളെല്ലാം ആഴ്ചയിൽ നമുക്ക് സ്റ്റോക്ക് എത്തുന്നുണ്ട്. ഇതിന്റെ 4 കളർ ചേഞ്ചുകളുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരെല്ലാം PDF ചോദിക്കുക. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. അമേരിക്കൻ ക്രൈപ്പ് വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വെറും 48 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. എല്ലാവർക്കും പ്രിന്റ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ PDF ചോദിക്കാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. എല്ലാവരും പർച്ചേസ് ചെയ്യാം. എല്ലാവരും ഇപ്പൊ പുതിയ പുതിയ പ്രിന്റുകൾ വെച്ചിട്ട് തന്നെ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കാം. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.